നമസ്കാരം, മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ തടിയുടെ പരിപാടിയാണ്.
തടിയുടെ പരിപാടി. തടിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അല്ല, ആ തടിയല്ല, ഈ തടി.
ഈ തടി
ചൂട് കാലത്ത് ഏ ചൂട് കാലത്ത് കേടുപറ്റാൻ നോക്കുന്നുണ്ട്.
ഞാൻ സാറിൻ്റെ വലിയ ഫാനാണ്. സാറിൻ്റെ വലിയ ഫാനാണ്.
Thank you. അയ്യോ അയ്യോ, സന്തോഷം.
ഞാൻ സാറിന് കമൻ്റ് ഇടാറുണ്ട്.
ആ ആ അത് ശരി, വെരി ഗുഡ്, thank you. അപ്പോൾ എങ്ങനെയാ മണ്ഡലത്തിലെ ഒരു രാഷ്ട്രീയ സാധ്യതയൊക്കെ?
മണ്ഡലത്തിൽ സി പി എമ്മിനാണ് മുൻതൂക്കം സാധ്യതയുണ്ട്.
സി പി എമ്മിന് സാധ്യതയുണ്ടോ? ആണോ? അവിടെ ഒരു ഭാഗത്ത് ഞങ്ങൾ പോയത് യു ഡി എഫിൻ്റെ കോട്ടയാണ്, അവിടെ ബെന്നി ബെഹനാൻ എന്നാണ് പറയുന്നത്.
എങ്ങനെ?
ബെന്നി ബെഹനാൻ. ഇവിടെ ഈ ട്വന്റി ട്വന്റി വോട്ട് പിടിക്കുന്നത് ആരെ ബാധിക്കും?
ട്വന്റി ട്വന്റി തൊട്ട് തുടങ്ങി യു ഡി എഫിനെ ബാധിക്കും.
യു ഡി എഫിനെ ബാധിക്കും അല്ലേ?
യു ഡി എഫിനെ ബാധിക്കും.
ആ ആ
ഇത് ബെന്നി ബെഹനാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
മണ്ഡലത്തിൽ ഏതെങ്കിലും സാറ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ബെന്നി ബെഹനാൻ്റെ ബോർഡ് കാണാൻ സാധിക്കുമെങ്കിൽ ഞാൻ സാറിന് അപ്സര ഹോട്ടലിൽ നിന്ന് മട്ടൻ ഫ്രൈയും പൊറോട്ടയും മേടിച്ചു തരാം.
ഓക്കെ, അത് കൊള്ളാം. ഒരു ഒരു വെല്ലുവിളി ഉണ്ട് കേട്ടോ. അപ്സര ഹോട്ടലിൽ നിന്ന് മട്ടൻ ബിരിയാണി എനിക്ക് വാങ്ങിച്ചു തരാം എന്നാണ് പറയുന്നത്.
മട്ടൻ ഫ്രൈയും പൊറോട്ടയും രാവിലെ അതാണ് പൊറോട്ടയും.
മട്ടൻ ഫ്രൈയും ഇവിടെ അപ്സര ഹോട്ടലുണ്ടോ?
അപ്സര ഹോട്ടലുണ്ട്.
ഇവിടുത്തെ അപ്സര ഹോട്ടലിലെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം മട്ടൻ ഫ്രൈയും മട്ടൻ ഫ്രൈയും പൊറോട്ടയാണോ?
ആയിട്ട് മട്ടൻ ഫ്രൈയും ബിരിയാണി പൊറോട്ടയും. ആ, അതിവിടെ സിഗ്നലിൻ്റെ അടുത്ത്.
അത് ശരി. അതെവിടെ? അപ്സര ഹോട്ടൽ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ നമുക്കൊന്ന് മട്ടൻ ഫ്രൈയും പൊറോട്ടയും കൂടി നമുക്കൊന്ന് നോക്കാം അല്ലേ?
ആ, നോക്കാം.
അത് പെരുമ്പാവൂരിൻ്റെ ഒരു കോമ്പിനേഷൻ ആണെന്ന് തോന്നുന്നു ഏ അല്ലേ?
കോമ്പിനേഷനാണ്. ആ ആ പിന്നെ നെയ്ച്ചോറും ബീഫും.
അപ്പം അതായത് അപ്പോൾ വെല്ലുവിളി ഇതാണ്, ഈ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി ആയ ബെന്നി ബെഹനാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒരു ബോർഡ് കാണിച്ചു തന്നാൽ എനിക്ക് മട്ടൻ ഫ്രൈയും പൊറോട്ടയുമാണ് വാഗ്ദാനം.
മട്ടൻ ഫ്രൈയും പൊറോട്ടയും പൊറോട്ടയും.
ചേട്ടാ, മട്ടൻ ഫ്രൈ കഴിക്കൂ?
മട്ടൻ കഴിക്കും.
കഴിക്കും. അപ്സര ഹോട്ടലിലെ മട്ടൻ ഫ്രൈയും പൊറോട്ടയും കഴിച്ചിട്ടുണ്ടോ?
ഓ, കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. ഈ ചേട്ടൻ ഒരു വെല്ലുവിളി വെച്ചിട്ടുണ്ട്, ഈ മണ്ഡലത്തിൽ ബെന്നി ബെഹനാൻ എം പി നടത്തിയ ഒരു വികസന പ്രവർത്തനം കാണിച്ചു തന്നാൽ ഈ ചേട്ടൻ പൊറോട്ടയും മട്ടൻ ഫ്രൈയും വാങ്ങിച്ചു തരാം എന്നാണ് പറയുന്നത്.
ആ,
അതും അപ്സര ഹോട്ടലിൽ നിന്ന്. വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
വെല്ലുവിളി ഏറ്റ ഓർമ്മക്കുറവുള്ള ആളാണ്, അതുകൊണ്ടാണ്. പുള്ളി പുള്ളി ഇഷ്ടംപോലെ വികസന
അതുകൊണ്ടാണ്. ആ
അല്ല, കാണിച്ചു തന്നോട്ടെ.
പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
പുള്ളി പുള്ളി വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, കാണിക്കട്ടെ.
ആ ആ ആ
ഈ പെരുമ്പാവൂർ കാണിക്കട്ടെ.
അല്ല, ബെന്നി ബെഹനാൻ കേരളത്തിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന ആളാ.
കേരളത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്
കേരളത്തിൽ നിറഞ്ഞിട്ട് കാര്യമില്ല, മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ് കാര്യം. അല്ലാണ്ട് കേരളത്തിലെല്ലാ സ്ഥാനാർത്ഥികളും നിറഞ്ഞിരിക്കുന്നുണ്ട്.
മണ്ഡലത്തിൽ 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 ഒരു എം പി എന്ന നിലയിൽ ഒരുപാട് വികസനം നടത്തിയിട്ടുണ്ട്.
ഇല്ല,
ബെന്നി ബെഹനാൻ.
എവിടെയാണ് നിങ്ങൾ കാണിക്കൂ. പെരുമ്പാവൂർ വാ, എൻ്റെ വണ്ടിയിൽ നമുക്ക് പോവാം,
എന്താ എന്താ ഇല്ലാത്ത?
ആ ആ
കാണിച്ചു തരട്ടാ. എവിടെയാണ് ഇത്? എം ബെന്നി ബെഹനാൻ ചെയ്തേക്കണ ഇതാണ്.
ആ
ഇവിടെ ഒരു ബൈപ്പാസ് വരാനുണ്ട്.
അതെ,
എം എൽ എയോ ഇവിടുത്തെ എം പിയോ യാതൊരു വിധ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ബൈപ്പാസ് ഇവിടെ വർഷങ്ങളായിട്ട് നൂറ്റി മുപ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടാണ് പറയണത്. ഇവിടുന്ന് പുതിയൊരു ബൈപ്പാസ്. അത് ഇവര് കാണിച്ചു തന്ന ഇപ്പൊ ഈ ചേട്ടനെയും കൂട്ടി അരുൺ സാറിനെയും കൂട്ടി നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ
മട്ടൻ ഫ്രൈയും
അല്ല, ഞാൻ പറയണതേ, ഞാൻ പൊതുപ്രവർത്തകനും ഒരു പത്രപ്രവർത്തകനുമാണ്.
ആ ആ ആ
അപ്പോൾ ജീവിക്കാൻ വേണ്ടി ലോട്ടറി വിൽക്കുന്ന അഴിമതി ഇല്ലാത്ത ഒരാളാണ്.
അതെ,
ബെന്നിയെ പറ്റി നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമുണ്ട്.
അതായത് പൊതുരംഗത്ത് വികസന രംഗത്ത് കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കണ ആളാണ്.
ആ ആ ഇപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ഇപ്പൊ രവീന്ദ്രനാഥ് എന്ന് പറയുന്നൊരു മനുഷ്യനാണ്. അപ്പം
ഞാൻ അദ്ദേഹത്തെ അറിയില്ല, മുൻ മന്ത്രിയാന്ന് പറയണു.
ആ ആ
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ പറ്റി അറിയില്ല, ഇവിടെ പെരുമ്പാവൂർക്കാരെ അറിയില്ല അദ്ദേഹത്തെ.
അറിയില്ല. ആ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
പെരുമ്പാവൂർ കഴിഞ്ഞ പോലത്തെ വിദ്യാഭ്യാസ മന്ത്രിനെ അറിയില്ലാത്ത ആരുമില്ല.
ഇല്ല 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 ഇല്ല.
ആ ആ
കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ വിദ്യാഭ്യാസ
അല്ല, മന്ത്രിയാണ്, ഞാൻ അറിയായിരുന്നു.
ആ
അയാളുടെ പ്രവർത്തനത്തെ പറ്റി നാട് അറിയില്ല,
അല്ല സാർ, സാർ പത്രപ്രവർത്തകനാന്ന്
ആ
പെരുമ്പാവൂർക്കാരെ ഞാൻ അറിയില്ല.
പറയുന്നുണ്ട്. ഒരു പത്രപ്രവർത്തകന് എന്തുകൊണ്ട് മുൻകാലത്തെ
ആ ആ
ആ,
വിദ്യാഭ്യാസ മന്ത്രിനെ അറിയില്ല?
ആ
അപ്പൊ പത്രപ്രവർത്തകനാണോ?
ഞാൻ മാതൃ മാതൃ മാതൃഭൂമിയുടെ മുൻ ഏജന്റ് അകനാട്
അപ്പൊ ഒരിക്കലുമല്ല.
ആ ആ ആ ആ ഓക്കെ.
കൊല്ലങ്ങളായി കൊല്ലങ്ങളായി
അല്ല, അപ്പൊ അപ്പം അപ്പൊ ചേട്ടൻ അപ്പൊ ചേട്ടൻ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ?
അല്ല അല്ല, അങ്ങനത്തെ അങ്ങനത്തെ ഒരു വ്യക്തിയെ
നമ്മുടെ
വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറില്ല.
ആ ഒരു വ്യക്തിയെ ആ ഒരു വ്യക്തി
അപ്സര ഹോട്ടലിലെ മട്ടൻ ഫ്രൈയും പൊറോട്ടയും.
അല്ല, അങ്ങനെ മട്ടൻ ഫ്രൈയും പൊറോട്ടയ്ക്ക് വേണ്ടി നടക്കണ ആളല്ല എട
ഒരു ഒരു പത്രപ്രവർത്തകൻ
അല്ല, ഞാൻ വേറെ ഈ വേറെ കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, ഗോപിച്ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അപ്സര ഹോട്ടലിലെ മട്ടൻ ഫ്രൈ എങ്ങനെയുണ്ട്?
എട എടയത്ത് ഗോപി. എടയത്ത് ഗോപിയെ പറ്റി ഇവിടെ എല്ലാവർക്കും അറിയാം. ആ ആ നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പെരുമ്പാവൂരിലെ ഏറ്റവും നല്ല ഹോട്ടലാണ്.
പെരുമ്പാവൂർ ഏറ്റവും നല്ല ഹോട്ടൽ. അപ്പൊ പെരുമ്പാവൂർ വരുന്നവരെ ആ ആണ്.
ഞാൻ സ്ഥിരം സ്ഥിരം ആഹാരം കഴിക്കണ അവിടുന്ന്.
അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും നമുക്ക് ഇന്ന് നമുക്കൊന്ന് നമുക്ക് ട്രൈ ചെയ്യണം.
ആ അല്ല, മട്ടൻ മട്ടൻ ഫ്രൈ അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആണല്ലേ? ഓക്കെ. അപ്പം അപ്പം കുറേ കാലം പത്രം ഏജന്റ് ആയിരുന്നു, ഇപ്പോൾ ലോട്ടറി വിൽക്കുന്നു.
സ്ഥിരം അവിടുന്ന് ആഹാരം കഴിക്കണം. ലോട്ടറി വിൽക്കുന്നു.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ചേട്ടാ, ഒരു ഇദ്ദേഹം ഒരു വെല്ലുവിളി വെച്ചിട്ടുണ്ട്.
ആ
ഏ
റിയൽ എസ്റ്റേറ്റ് ഉണ്ട് കേട്ടോ.
പറയൂ,
റിയൽ എസ്റ്റേറ്റും ഉണ്ട്, കയ്യിൽ ഭൂമിയൊക്കെ ഉണ്ടോ?
ആ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. ആ ഭൂമി ഉണ്ട്, കയ്യിൽ സ്വന്തം രണ്ടു ഭൂമിയുണ്ട്, അല്ലാതെ കച്ചവടമുണ്ട്.
ആ ആ അത് ശരി. ആ ഓക്കെ ശരി.
ആ ആ
അപ്പം ഇദ്ദേഹം ഒരു വെല്ലുവിളി വെച്ചിട്ടുണ്ട്, ഏറ്റെടുക്കാൻ തയ്യാറാണോ?
എന്താണ്?
അതായത് മട്ടൺ ഫ്രൈയും പൊറോട്ടയും ഇവിടുന്ന് അപ്സര ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു തരും ഇദ്ദേഹം.
ആ ആ ആ
പക്ഷെ വെല്ലുവിളി ഇതാണ്, ബെന്നി ബെഹനാൻ എം പി ഈ മണ്ഡലത്തിൽ നടത്തിയ ഒരു വികസന പ്രവർത്തനം കാണിച്ചു കൊടുക്കണം എന്നാണ്. നടക്കുമോ?
അത് പെട്ടെന്ന് ഇപ്പം
അതാണ് എനിക്ക് വലിയ.
ആ ആ ആ ആ
പെട്ടെന്ന് കാണിക്കണം. അതാണ് ഒരു എം പിയുടെ ഇത്. ഒരു ഒരു ആള് ചോദിക്കുമ്പോൾ കാണിച്ച് ചൂണ്ടി കാണിക്കാൻ ഒരു വികസനം വേണം. അതാണ് ഒരു എം പി ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം.
ആ എങ്ങനെയാ ബെന്നി ബെഹനാൻ എം പി ജയിച്ചു പോവോ?
പ്രത്യേകിച്ച് അല്ല, പ്രത്യേകിച്ച് എനിക്ക് രാഷ്ട്രീയമായിട്ട് എനിക്ക് കൂടുതൽ അറിവില്ല ആ കാര്യത്തിൽ.
ആ ആ ഇവിടെ ഈ മണ്ഡലത്തിലല്ലേ വോട്ട് ഇവിടെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ആ ഓട്ടോ ഇവിടെയാണ്.
എങ്ങനെ ബെന്നി ജയിക്കുമോ അതോ രവീന്ദ്രനാഥ് മാഷ് കയറി പോവോ?
അല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളേ എനിക്കത്
ആ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ സാധ്യത ഇത്തവണ?
അത് രാഷ്ട്രീയമായിട്ട് അറിവുള്ളവർ ചോദിക്കാൻ നല്ലത്.
രാഷ്ട്രീയ അറിവുകൾ. ഓക്കെ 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 എന്താ ചേട്ടാ ഇവിടുത്തെ ഒരു പൊതുവായ സാധ്യത?
എനിക്ക് അങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ.
ഒരു സാധ്യത രവീന്ദ്രനാഥിനാണ്.
രവീന്ദ്രനാഥ് സാധ്യതയുണ്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ വെല്ലുവിളി വെല്ലുവിളിയായിട്ട് തന്നെ നിൽക്കുന്നു അല്ലേ? അതായത് ബെന്നി ബെഹനാൻ എം പി നടത്തിയൊരു വികസന പ്രവർത്തനം കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ചേട്ടൻ നമുക്ക് അപ്സര ഹോട്ടലിൽ നിന്ന് മട്ടൻ ഫ്രൈയും പൊറോട്ടയും വാങ്ങിച്ചു തരും.
ഇവിടെ ബെന്നി ബെഹനാൻ ചെയ്ത വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഒ- ഒട്ടനവധി ചെയ്തിട്ടുണ്ട്.
ആ ഒരെണ്ണമല്ല, ഒരുപാടുണ്ട്.
ഇവിടെ അതിശക്തമായിട്ട് ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബെന്നി ബെഹനാൻ ഏഹ്, അ- അതിഭൂരിപക്ഷത്തോട് ജയിക്കുകയും ചെയ്യും.
ആ അത് ജയിക്കുകയും ചെയ്യും.
ജയിക്കുകയും ചെയ്യും.
ആ
അല്ല, ജയിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ
ആ
ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ചെയ്തിട്ട്
വികസനം കാണിക്കും നിങ്ങള്.
ആ ഈ ആ പക്ഷെ അപ്പോഴും വെല്ലുവിളി ബാക്കി നിൽക്കുന്നുണ്ട്.
നമ്മുടെ നാടിന് വേണ്ടി നമ്മുടെ നാടിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഒരു വികസന പ്രവർത്തനം കാണിച്ചു തരാമോ എന്നാ ചോദിക്കുന്നത്.
ഒട്ടനവധി ജ- ജ- വികസനങ്ങൾ എന്ന് പറയുന്ന ഒരു എം പി അങ്ങനെ തു- തുറന്ന് കാണിക്കുന്ന ഇപ്പൊ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
അല്ല, തുറന്ന് കാണിക്കണം. അതാണ് എം പി.
ആ ആ ആ ആ ആ എന്താ ചേട്ടൻ എന്താ പറഞ്ഞു?
ഒരു എം പി വികസനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കണം.
ആ ആ
നാടിന് വേണ്ടി എന്ത് ചെയ്ത്?
ചെയ്തു അഞ്ചു വർഷം പോയിട്ട്
ഒരെണ്ണം ഒരെണ്ണം കാണിച്ചു തരൂ.
മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു? ആ ഒരെണ്ണം കാണിച്ചു തരൂ എന്നാണ്.
ഒരെണ്ണം കാണിച്ചു തരൂ.
എന്താ സാധ്യത? മണ്ഡലത്തിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലേ ബെന്നി ബെഹനാൻ?
സാർ, അഞ്ചു വർഷമായി ഇവിടുന്ന് എം പി പോയിട്ട് ഈ
കാര്യമായിട്ടുള്ള വികസനം ഒന്നും ചെയ്തിട്ടില്ല.
കാര്യമായിട്ട് വികസനം ഒന്നുമില്ല.
അഞ്ചു വർഷം ഇവിടെ കണ്ടിട്ടില്ല ആളെ.
ഏ
എം എൽ എനെയും കണ്ടിട്ടില്ല, എം പിനെയും കണ്ടിട്ടില്ല. അഞ്ചു വർഷമായി ഇവിടുന്ന് പോയിട്ട്.
ആ ആ ആ ആ ആ ആണോ?
എന്ത് ചെയ്ത്?
ആ
ഇപ്പൊ എല്ലാ എം പിമാരും ശരിയാണ്, പോയിട്ട് പിന്നെ തിരിച്ചു കാണൂല, അടുത്ത ഇലക്ഷനേ വരുള്ളൂ.
പോയിട്ട് തിരിച്ചു വരത്തില്ല. ഈ ഈ ഈ വെയിലുള്ളതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തേ ഉള്ളൂ.
അടുത്ത അത്രേ ഉള്ളൂ.
ആ
ഈ ഇലക്ഷൻ ജയിക്കുകയോ തോക്കുകയോ ചെയ്താലും അടുത്ത ഇലക്ഷൻ വരും.
അടുത്ത ഇലക്ഷൻ വരും. എന്താ ഏട്ടാ അഭിപ്രായം? ഈ അപ്സര ഹോട്ടലിൽ മട്ടൻ ഫ്രൈ കഴിക്കുന്നോ?
കഴിച്ച് കഴിച്ചിട്ട്
കഴിച്ചിട്ട് വന്നാ ഓക്കെ. അപ്പൊ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല. എന്താ സംഭവം ഉണ്ടോ വികസനം നാട്ടിൽ?
ഇല്ല, വികസനം ഒന്നുമില്ല. മിനി മിനിമാൻ ഇത് ഇതുപോലെ കല്യാണ വീടുകൾ വന്നു പോണതല്ലാതെ ഇവിടെ ഒരു വികസനവും നടത്തിയിട്ടില്ല.
ആ വികസനം വന്നിട്ടില്ല, അങ്ങനെ തന്നെയാണോ അഭിപ്രായം? ബെന്നി ബെഹനാൻ വികസനം കൊണ്ടുവന്നിട്ടില്ല എന്നാണ്.
വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആണോ? ആണോ? എന്താ?
പുള്ളി വികസിച്ചിട്ടുണ്ട്, പുള്ളിയുടെ വീടും വികസിച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറെ വികസനമൊന്നും വന്നിട്ടില്ല.
ആ പുള്ളി വന്നിട്ടില്ല. അപ്പം പൊതുവായി പെരുമ്പാവൂരിൽ രണ്ട് അഭിപ്രായങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കേട്ടു. ആദ്യഘട്ടത്തിൽ നമ്മൾ പോയത് യു ഡി എഫിന് സ്വാധീനമുള്ളൊരു മേഖലയിലാണ്. അവിടെ ബെന്നി ബെഹനാൻ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നും ബെന്നി ബെഹനാൻ അനുകൂലമായൊരു തരംഗം കണ്ടു. ഇപ്പോൾ നമ്മൾ ടൗണിലോട്ട് വന്നപ്പോൾ മറ്റൊരു വിഭാഗം കണ്ടു. അപ്പം ആ വെല്ലുവിളി ബാക്കി നിൽക്കുന്നു, മട്ടൻ ഫ്രൈയും പൊറോട്ടയും.